പറഞ്ഞാൽ ഇതുപോലെ ബൈൻഡ് ഔട്ട് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും വീഡിയോ ചെയ്യാൻ തോന്നത്തില്ല. പക്ഷേ ഏഹ്, ഇത് നിങ്ങളോട് പറയണം, പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. സെൻസർന്നോ അത് എയറുമായിട്ട് ബന്ധപ്പെടുത്തിയെന്ന് വേണം തന്നെ പറയാം. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നല്ലതായിട്ടൊരു കാറ്റടിച്ചാൽ ഈ സെൻസർ വർക്കാവും. അത് ഇതെന്തിനാന്ന് പറഞ്ഞാൽ അടുപ്പ് നമ്മൾ കത്തിക്കുന്ന സമയത്ത് ആ ഒരു കാറ്റിൻ്റെ പവർ അല്ലെങ്കിൽ ആ ഒരു പുകയുടെ പവർ അല്ലെങ്കിൽ ആവിയുടെ പവർ ഇതിനകത്തേക്ക് ഈ സെൻസർ ചെയ്തിട്ട് ഈ സെൻസറാണ് ഈ ചിമ്മിനിയെ ഓണാക്കുന്നതും ഓഫാക്കുന്നതും. ഈ എ എന്ന് പറയുന്ന സാധനം വന്നതും ഈ ക്യാമറകൾ വന്നതും അങ്ങനെ ഒരു വാക്കിന് ബൂസ്റ്റിംഗ് ആയതും ഒക്കെ നന്ദിയുണ്ട്. എന്ന് പറഞ്ഞാൽ ബിസിനസിന്റെ ഏറ്റവും വലിയ ട്രിക്ക് എന്നാന്ന് പറഞ്ഞാൽ വിജയിക്കുന്ന ഒരു വാക്കുണ്ടെങ്കിൽ ആ വാക്കിട്ട് കളിക്കാൻ പറ്റും. അതാണ് സംഭവം, അല്ല വേറൊന്നുമല്ല. ഒരു കാര്യമില്ല, ചുമ്മാ എഴുതി കാണിക്കും. പൊട്ടന്മാരായ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കും. കാണിച്ചു തരാവേ. കവറിൽ എഴുതി വെച്ചൊരു ചരിത്രം ഉണ്ടായിരുന്നു ഈ നാനോ ഇറങ്ങിയ സമയത്ത്. എന്നാ ഉണ്ടാക്കിയാലും നാനോ ടെക്നോളജി, നാനോ ടെക്നോളജി ഉണ്ട് ഏതാണ്ട് വലിയ ഒലത്തിന്നാ എല്ലാവരുടെയും പേര്. പക്ഷേ സത്യം പറഞ്ഞാലേ വീഡിയോ ഒരു രണ്ട് മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ല സോറി, ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടില്ല, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. സമയമില്ലെന്ന് ചോദിച്ചാൽ സമയം കിട്ടുന്നുമില്ല. ആകപ്പാടെ ഭ്രാന്താ ചില സമയത്ത്. ആ അതെന്തെങ്കിലും ആട്ടെ. ഇന്നിപ്പോൾ രാവിലെയാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ സമയം ഒന്നും ആയില്ല, എട്ട് മണി എങ്ങാണ്ട് ആവുന്നതേ ഉള്ളൂ. സാധാരണ ഞാൻ ഈ സമയത്ത് എണീക്കാറ് പോലും ഇല്ലാത്ത അറിയാമല്ലോ, പതിനൊന്ന് മണിയൊക്കെ ആവും എണീക്കുമ്പോൾ. ഇപ്പം സംഭവം എന്നാന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ഇവിടെ പോകണം, ഡിണ്ടിഗലിന് പോകണം, തമിഴ്നാട് പോകണം, മധുര. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ഒരു കസ്റ്റമർക്ക് അവിടെ ഒരു ഡെലിവറി ഉണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും ഡെലിവറി എന്തിനാ നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കും. ആവശ്യം എനിക്ക് അവിടെ തേനിയിൽ കുറച്ച് ബിസിനസ്സിൻ്റെ കാര്യമായിട്ട് പോകാനായിട്ടുണ്ട്. നമ്മുടെ തന്നെ ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ തേനി ഒന്ന് ടച്ച് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ എനിക്ക് രണ്ട് കാര്യം നടക്കും. എന്തായാലും തേനി പോകുന്നുണ്ട്, എന്നാൽ പിന്നെ ഈ സാധനം ഡെലിവറി നമുക്ക് കൊടുക്കാം. അത് ഇച്ചിരി റൂറൽ ഏരിയ ആണ്, ഭയങ്കര ഉള്ളിലേക്കാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇൻ കേസ് അവിടെ കൊറിയർ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഇവിടുന്ന് കൊറിയർ വിടുമ്പോഴത്തേക്കിന് ആ ഒരു ഇഷ്യൂവും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി കൊടുക്കാന്ന് വെച്ചത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, അധികം താമസിയാതെ തന്നെ നമ്മുടെ വണ്ടി ഇനി ഡയറക്റ്റ് എല്ലാ വീടുകളിലേക്ക് വീടുകളിലേക്ക് ഡെലിവറി വരും. ആ ഒരു സെറ്റപ്പിനുള്ള പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആൾക്കാർക്കൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മളുടെ ഇതിലല്ല, നമ്മളത് വേറെ കോൺട്രാക്റ്റിൽ ആണ് ഡെലിവറി ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനി നമ്മുടെ വണ്ടി തന്നെ ഡയറക്റ്റ് ഡെലിവറി ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ താമസമില്ലാതെ അത് സെറ്റാവും. അതൊന്ന്. പിന്നെ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഏ സത്യം പറഞ്ഞാൽ എ എന്ന് പറയുമ്പോൾ എനിക്ക് ചിരിയാണ് കേട്ടോ. അതിന് കാരണം എന്നാന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ഡിഷ് വാഷർ ഡെലിവറി ഉണ്ട് കേട്ടോ, അതിനാ പോകുന്നത്. നമ്മുടെ തന്നെ ബിൽഡിംഗ് ഓണറുടെ വീട്ടിലേക്കാണ് കൊടുക്കട്ടെ. അപ്പം അതൊന്ന് കൊടുത്തിട്ട് വേണം, അത് കൊടുത്ത് അവരുടെ ഡെമോയും കാര്യങ്ങളും കാണിച്ചിട്ട് വേണം എനിക്ക് രാവിലെ ഇവിടുന്ന് പോകാനായിട്ട്. അത് കണ്ടില്ലേ, ചുമ്മാ കിടന്ന് കൊണ കൊണയെന്നങ്ങ് അടിക്കുവോ വണ്ടിക്കാരെ, ചുമ്മാ തലങ്ങും വിലങ്ങും. എന്നാ ഒരു വണ്ടി പോയിട്ട് അങ്ങ് പോവുകയാണെങ്കിൽ കുഴപ്പം വല്ലതും ഉണ്ടോ? ഒരു വണ്ടി പാസ് ചെയ്ത് പോയ ഒരു മൂന്ന് കൂടുന്ന ജംഗ്ഷനാ, അവിടെ ഒരു വണ്ടി പാസ് ചെയ്ത് പോയാ അത്രയും നല്ലതാ. ഈ ധൃതി വെച്ച് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ആക്സിഡന്റ് നടന്നാൽ പിന്നെ ഇവൻ എങ്ങനെയാ സ്ഥലത്തെത്തും? അതിനെക്കുറിച്ച് എന്നെ ഇവരാരും ചിന്തിക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. വണ്ടി ഓടിക്കുന്നവരൊന്നും ഇത് ചിന്തിക്കാൻ അവസ്ഥ സമയമില്ല. ഓ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മള് ഷോപ്പിൽ വന്നു, ഇനി അത് തുറക്കണം. താക്കോല്, ആ താക്കോല് എൻ്റെ കയ്യിലുണ്ട്. ആ പിന്നെ പറയാനുള്ളത് എന്നാന്ന് പറഞ്ഞാൽ ഒമ്പതര ആകുമ്പോഴേ നമ്മളിവിടെ സ്റ്റാഫൊക്കെ വരുള്ളൂ കേട്ടോ. അത് ഞാനിപ്പോൾ നേരത്തെ വന്ന കാരണമാണ് ഈ സാധനം എനിക്ക് ഡെലിവറി കൊടുത്തെങ്കിലേ ഉള്ളൂ പോകാൻ പറ്റുള്ളൂ. അല്ലെ ഞാൻ പോയി കഴിഞ്ഞ് പിന്നെ അത് ഒന്ന് ഒരു പരിപാടി നടക്കത്തില്ല. തിരിച്ചിടാം അല്ലേ, വണ്ടി തിരിച്ചിടാം. ആ പറഞ്ഞു വന്ന എന്നാന്ന് പറഞ്ഞാൽ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സംഭവം, അതായത് ഏയ് സത്യം പറഞ്ഞ ചിരിയാ കേട്ടോ. അങ്ങനെ ഒരു സംഭവം നിലവിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, എ I feature എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നിങ്ങൾ കണ്ടോ ഇറങ്ങാൻ പോകുന്ന ഏറ്റവും വലിയ തട്ടിപ്പിന്റെ ഏറ്റവും വലിയൊരു സംഭവമായിരിക്കും എ ഐ എന്ന് പറയുന്നത്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് എന്ന് പറയുന്ന സംഭവം. അതായിരിക്കും ഇനി ഇറങ്ങാൻ പോകുന്ന അടുത്ത ഏറ്റവും വലിയ ഭൂലോക തട്ടിപ്പ്. അതായത് നിങ്ങൾ ഏത് ടെക്നോളജി നോക്കിയാലും അല്ലെങ്കിൽ ഏതൊരു ബിസിനസ് പരമായിട്ടുള്ള ട്രേഡ് പരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാലും അതിനകത്തെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും നാനോ ടെക്നോളജി അല്ലെങ്കിൽ ഹൈബ്രിഡ് ടെക്നോളജി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഹൈബ്രിഡ് എന്ന് പറയുന്ന വാക്ക് ഉണ്ടായത് എങ്ങനെയാ? ശരിക്കും പറഞ്ഞാൽ ഈ ഹോണ്ട ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഹൈബ്രിഡ് എന്നാന്ന് പോലും ഒരുത്തനും അറിയത്തില്ലായിരിക്കും. ഒരുപക്ഷെ ഈ ഹോണ്ടയാണ് ഹൈബ്രിഡ് എന്നും പറഞ്ഞിട്ട് കാറിന് ആ ഒരു സംഭവം ഇറക്കി. അതായത് പെട്രോളിലും ഡീസലിലും സോറി പെട്രോളിലും കറണ്ടിലും ഓടുന്ന വണ്ടി അങ്ങനെ അവർ ഹൈബ്രിഡ് എന്നാക്കി, അങ്ങനെ ഒരു ഇത്. അപ്പൊ ആ ഹൈബ്രിഡ് എന്നുള്ള വാക്ക് എല്ലാവരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാൻ തുടങ്ങി, ഇങ്ങനെ ഒരു വാക്കുണ്ട് എന്നുള്ള. ഒരുപക്ഷെ വാക്ക് ഇതിലും മുമ്പുണ്ട്, പക്ഷെ ആൾക്കാർക്ക് അറിയില്ല അതിനെപ്പറ്റി, അങ്ങനെ ആരും യൂസ് ചെയ്യത്തില്ല. ചില ഇംഗ്ലീഷ് വാക്കുകൾ ആരും യൂസ് ചെയ്യാറില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈബ്രിഡ്.
പിന്നെ അടുത്തിറങ്ങിയതാണ് നാനോ ടെക്നോളജി. ഒരുപക്ഷെ മറ്റേ ടാറ്റാക്കാരനില്ലായിരുന്നെങ്കിൽ നാനോ ടെക്നോളജി ആരും അറിയത്തില്ല. നാനോ എന്ന് പറയുന്ന വാക്ക് പോലും ഒരു പൊട്ടന്മാർക്കും അറിയത്തില്ലായിരുന്നു കാണും ഒരുപക്ഷെ ടാറ്റ ഇല്ലായിരുന്നെങ്കിൽ. ടാറ്റ ആ കാർ കൊണ്ടുവന്നപ്പോൾ നാനോ വന്ന് നാനോ വൻ വിജയമായപ്പം പിന്നെ എല്ലാവരും പച്ചവെള്ളം ഉണ്ടാക്കുന്നവൻ പോലും നാനോ ടെക്നോളജി എന്ന് അതിന്റെ കവറിൽ എഴുതി വെച്ചൊരു ചരിത്രം ഉണ്ടായിരുന്നു ഈ നാനോ ഇറങ്ങിയ സമയത്ത്. എന്നാ ഉണ്ടാക്കിയാലും നാനോ ടെക്നോളജി നാനോ ടെക്നോളജി ഉണ്ട് ഏതാണ്ട് വലിയ ഒലത്തിന്നാ എല്ലാവരുടെയും പേര്. പക്ഷേ ഈ നാനോ ടെക്നോളജി എന്ന് പറഞ്ഞാൽ എന്നാന്ന് പോലും ഈ വാങ്ങിക്കുന്നവൻ അറിയത്തില്ലെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹൈബ്രിഡ്. കഴിഞ്ഞ ദിവസം ഹൈബ്രിഡ് ചേട്ടാ ഹൈബ്രിഡിന്റെ അടുപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഇവിടെ വന്ന് എല്ലാം കണ്ടിട്ട് പോയ ഒരു ആള് ഹൈബ്രിഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഈ വേൾപൂളിൽ ഹൈബ്രിഡ് എന്നും പറഞ്ഞിട്ടൊരു വാക്ക് അവർ കയറ്റി വിടുന്നുണ്ട് ഒരു അടുപ്പിനകത്ത്. അതിന് ഹൈബ്രിഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഞാൻ ഇപ്പൊ മേളിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ വേൾപൂൾ എന്താണ് ഹൈബ്രിഡ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്നാന്ന് ഞാൻ കാണിച്ചു തരാം. എന്ന് പറഞ്ഞ പോലെ അടുത്ത നിങ്ങളെ പറ്റിക്കാൻ പോണ ഒരു സാധനമാണ് എ ഐ ടെക്നോളജി. നിങ്ങൾ നോക്കിക്കോ, ഒരു ആറ് മാസത്തിനുള്ളിൽ ഇവിടുത്തെ വൻകിട കമ്പനികളുടെ എല്ലാ പ്രോഡക്റ്റിലും എ ഐ ടെക്നോളജി എന്ന് എഴുതി കാണിച്ചിരിക്കും. ഒരു കാര്യമില്ല, ചുമ്മാ എഴുതി കാണിക്കും. പൊട്ടന്മാരായ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കും. കാണിച്ചു തരാവേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഹൈബ്രിഡ് എന്ന് പറയുന്ന സാധനം, ഹൈബ്രിഡ് എന്ന് പറയുന്ന സാധനം ദേ ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ഇത് ഹൈബ്രിഡാണ്. അതായത് ഹൈബ്രിഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ദേ ഇത് കണ്ടോ, ഈ ഒരു ടെക്നോളജീനെയാണ്. അതായത് ഗ്രാനൈറ്റ് കട്ട് ചെയ്തും വെക്കാം, കട്ട് ചെയ്യാതെയും വെക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ യൂസ് ചെയ്യാവുന്ന അടുപ്പിനെയാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. പിന്നെ അവർ ഉദ്ദേശിക്കുന്ന അതിൽ ഫ്യൂൽ എഫിഷ്യൻസി കുറവുണ്ടെന്നൊക്കെ ഒരു പക്ഷേ പറഞ്ഞേക്കാം. അങ്ങനെയൊന്നും ഒരു സംഭവമില്ല. ഹോബിലൊന്നും നിങ്ങൾക്ക് ഫ്യൂൽ എഫിഷ്യൻസി ഒന്നും കുറഞ്ഞു കിട്ടത്തില്ല. ഇതാണ് സംഭവം, ഇത്രേ ഉള്ളൂ. നാനോ ടെക്നോളജി എന്ന് പറയുന്ന കൂട്ട് ഒരു ഹൈബ്രിഡ് ടെക്നോളജി അത്രേ ഉള്ളൂ. അല്ലാതെ ഹൈബ്രിഡ് എന്ന സാധനത്തിന് ഒരു ഇതും ഇല്ല. ഒരു ഒരു ഈ ഒരു അപ്ലയൻസസ് രംഗത്തിൽ ഈ ഹൈബ്രിഡ് എന്ന വാക്കിലോ നാനോ എന്ന് പറയുന്ന വാക്കിലോ ഒന്നും ഒരു ഇതുമില്ല, ഒരു കാര്യവുമില്ല. അപ്ലയൻസസ് എന്നല്ല, ഒരു ഒരു ബിസിനസ്സിലും അതിലൊന്നും കാര്യമില്ല. ഇതെന്ന് പറഞ്ഞാൽ ബിസിനസ്സിന്റെ ഏറ്റവും വലിയ ട്രിക്ക് എന്നാന്ന് പറഞ്ഞാൽ വിജയിക്കുന്ന ഒരു വാക്കുണ്ടെങ്കിൽ ആ വാക്കിട്ട് കളിക്കാൻ പറ്റും. അതാണ് സംഭവം, അല്ലാതെ വേറൊന്നുമല്ല. അത് വേൾപൂളിൽ അവർ ആ ഒരു സംഭവം ഇംപ്ലിമെന്റ് ചെയ്തു എന്നുള്ളൂ. വേൾപൂളിലല്ല, പല കമ്പനികളും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾ നോക്കിക്കോ, ഒരു ഡൗട്ടും ഇല്ല. ഇനി വരാൻ പോകുന്ന ഇത് എന്താ പറയുന്നത്, അടുപ്പുകൾ അല്ലെങ്കിൽ ചിമ്മിനികളിൽ ഉറപ്പായിട്ടും നിങ്ങൾ നോക്കിക്കോ, ഒരു എട്ട് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ആറ് മാസത്തിനുള്ളിൽ, ആറ് മാസം മതി. കാരണം എ എന്ന് പറയുന്ന ടെക്നോളജി അത്രയ്ക്കും വിപുലീകരിച്ചു എന്ന് പറയാം. എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ട് ആ ഒരു വാക്ക്, എ എന്ന് പറയുന്ന വാക്ക്. നിങ്ങൾ എവിടെ നോക്കിയാലും അത് എ. എനിക്ക് തോന്നുന്നു ഈ നാനോ ടെക്നോളജിയും അതുപോലെ തന്നെ എന്താ പറയുന്നത് ഹൈ ഇതും ഹൈബ്രിഡ് നാനോയും ഇതതിനേക്കാളിൽ കൂടുതൽ ഈ എ ഐ വേൾഡ് ലെവലിലായി.
വേൾഡ് ലെവലിൽ ബിസിനസ്സിലേക്ക് ഈ എ I എന്ന് പറയുന്ന ഒരു സംഭവം ബാധിച്ചിട്ടുണ്ട്. നിങ്ങളത് ന്യൂസിലൊക്കെ നോക്കുകയാണെങ്കിൽ കാണാം. എന്ത് സംഭവം നോക്കിയാലും അതിനകത്ത് ഒരു എ I technology അവർ കയറ്റുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന വാക്ക് ഇടിച്ചു കയറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ നോക്കിക്കോ നിങ്ങൾ, സംശയമില്ലാത്ത കാര്യമാണ്. മനുഷ്യനെ പറ്റിക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഇതൊക്കെ. എല്ലാ പൊട്ടന്മാരും ഇനി വന്ന് ചോദിക്കും, എ I ഉള്ള അടുപ്പുണ്ടോ എന്ന് ചോദിക്കില്ല, നിങ്ങൾ എൻ്റെ പേര് മാറ്റിയിട്ടു എ I ഉള്ള അടുപ്പുണ്ടോ, എ I ഉള്ള ചിമ്മിനി ഉണ്ടോ ചേട്ടാന്ന് ചോദിക്കും. ഇന്നലെ വരെ ഞാൻ അനുഭവിച്ചു, അതാ പറഞ്ഞ ഹൈബ്രിഡ് അടുപ്പുണ്ടോ എന്ന് ചോദിച്ചത്. എന്ത് കാര്യത്തിനാണെന്ന് അറിയത്തില്ല, ഒരു മണ്ണാങ്കട്ട ഇതിനകത്തില്ല. ആ വാക്കിടിച്ച് കയറ്റിയപ്പം അതിന് വിൽക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടി, അത്രേ ഉള്ളൂ. അതാണ് അവരുദ്ദേശിക്കുന്നത്, കമ്പനി ഉദ്ദേശിക്കുന്നത് അതാണ്. അവരാ കാര്യത്തിൽ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് വിജയിച്ചു എന്നും പറയാം. എല്ലാ കമ്പനികളും, ആ കമ്പനി എന്നല്ല കേട്ടോ, ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളും ആ കാര്യത്തിൽ അവർ വിജയിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന അടുപ്പുകളാണ് ഈ ഹൈബ്രിഡ് എന്ന് പറയുന്നത്, വേൾപൂളിൽ ഉദ്ദേശിക്കുന്നത്. ഇനി അതല്ലാതെ ഇവർ വേറെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഒന്നുമില്ല. ഹൈബ്രിഡ് എന്ന വാക്ക് എന്ന് പറയുന്നത് സങ്കര ഇനം അന്നേ ഉള്ളൂ. രണ്ട് അതായത് ഹൈബ്രിഡ് പശുവിനെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ സങ്കര ഇനം എന്ന് മാത്രമുള്ള ഹൈബ്രിഡ് എന്നുള്ള വാക്കിനെ ഇത് ചെയ്യുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നാനോ എന്ന് പറഞ്ഞാൽ ചെറിയ ടെക്നോളജി, സ്മോള് ലിറ്റിൽ അതിനേക്കാളിലൊക്കെ ചെറുതാണ് നാനോ എന്ന് പറഞ്ഞാൽ, അതേ ഉള്ളൂ. നാനോ ടെക്നോളജി എന്ന് പറയുന്നത് ഭയങ്കര ചെറിയ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുന്നു എന്നാണ് അർത്ഥം, അല്ലാതെ വേറൊന്നുമില്ല. ഇതിനകത്തൊക്കെ ഈ കണ്ട എല്ലാ ഇതിനകത്ത് ഒരു മുളക് പൊടി ഉണ്ടാക്കി അതേ ഒരു നാനോ ടെക്നോളജി ഇടുന്നത് എന്തിനാന്ന് ഈ പൊട്ടനായ മലയാളികൾക്ക് ചിന്തിക്കാൻ മേലെ, നിങ്ങളോടാ ചിന്തിക്കാൻ മേലെ നിങ്ങൾക്ക്. ഇത് തന്നെയാണ് എ ഐയിലും സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഇതിനൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യക്കാരല്ല കേരളീയർ പറയേണ്ടത് രാഷ്ട്രീയക്കാരോടാണ് പറയേണ്ടത്. കാരണം ഇവന്മാരുള്ളത് കൊണ്ടാണല്ലോ ഈ എ എന്ന് പറയുന്ന സാധനം വന്നതും ഈ ക്യാമറകൾ വന്നതും അങ്ങനെ ഒരു വാക്കിന് ബൂസ്റ്റിംഗ് ആയതും ഒക്കെ. നന്ദിയുണ്ട്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് വരാൻ ചാൻസ് ഉള്ള ഒരു കാര്യം ഞാൻ പറയാം, ഓട്ടോ ക്ലീൻ. അതായത് നമ്മൾ എന്താ പറയുന്നത്, ഈ ഓട്ടോ ക്ലീൻ എന്ന് പറയുന്ന സംഭവം അറിയാമല്ലോ, ഞാൻ പറയാണ്ട് അറിയാമല്ലോ. അതായത് തനിയെ ഓട്ടോ ക്ലീൻ വർക്കാവുന്നതിന്, തനിയെ ഓട്ടോ ക്ലീൻ വർക്കാവുന്നല്ല, അതായത് ഓട്ടോ ക്ലീൻ അത്രേ ഉള്ളൂ, അങ്ങനെ വിചാരിച്ചാൽ മതി. അതായത് ഓട്ടോ ക്ലീൻ നിലവിൽ ഇതാണല്ലോ, അതിനെ അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ആക്കും. ഒന്ന്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഈ സാധനം സെൻസർ. ഈ സെൻസർ സ്മോക്ക് സെൻസറാ, അല്ലെങ്കിൽ സ്മോക്ക് സെൻസർ അല്ലെങ്കിൽ എയർ സെൻസർ എന്നോ അത് എയറുമായിട്ട് ബന്ധപ്പെടുത്തി എന്ന് വേണം തന്നെ പറയാം. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നല്ലതായിട്ടൊരു കാറ്റടിച്ചാൽ ഈ സെൻസർ വർക്കാവും. അത് ഇതെന്തിനാന്ന് പറഞ്ഞാൽ അടുപ്പ് നമ്മൾ കത്തിക്കുന്ന സമയത്ത് ആ ഒരു കാറ്റിൻ്റെ പവർ അല്ലെങ്കിൽ ആ ഒരു പുകയുടെ പവർ അല്ലെങ്കിൽ ആവിയുടെ പവർ ഇതിനകത്തേക്ക് ഈ സെൻസർ ചെയ്തിട്ട് ഈ സെൻസറാണ് ഈ ചിമ്മിനിയെ ഓണാക്കുന്നതും ഓഫാക്കുന്നതും. അതിനാണ് എന്താ പറയുന്നത്, സോറി, അതിനാണെന്നല്ല, റിലേ പോയി കേട്ടോ. രാവിലെ വേറെ കുറേ കാര്യങ്ങൾ വരും. എനിക്കിപ്പം തന്നെ പോകണം, സമയം ഒത്തിരി ആയതാ. ഇനി ഇവിടുന്ന് അവിടെ പോയിട്ട് രണ്ട് ദിവസം എടുക്കും എന്തായാലും. നമ്മുടെ കാര്യങ്ങളുണ്ട്, പിന്നെ ആ കസ്റ്റമറുടെ അടുത്ത് പോകണം. അയാൾ അമേരിക്കയിലാണ് ആ കസ്റ്റമർ, പയ്യനാ. അപ്പോൾ അവരുടെ വീട്ടിൽ രണ്ട് വീടുണ്ട്, അവർ വേറെന്തോ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നതെന്നാന്ന് പറഞ്ഞാൽ ഇതുപോലെ മൈൻഡ് ഔട്ട് ആയിട്ടിരിക്കുമ്പോൾ നമുക്കൊരിക്കലും വീഡിയോ ചെയ്യാൻ തോന്നത്തില്ല. പക്ഷേ ഇത് നിങ്ങളോട് പറയണം, പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പം അടുത്ത ചാൻസ് വരാൻ പോണ സാധനം എന്ന് പറഞ്ഞാൽ ഇതിനാണ്. ഈ ഒരു സെൻസർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻ്റ് ആയിട്ട് അല്ലെങ്കിൽ എ I ആയിട്ട് ഈ ഒരു സെൻസർ വരാൻ നൂറിൽ നൂറ്റി പത്ത് ശതമാനം ചാൻസ് ഉണ്ട്. അല്ലെ നിങ്ങൾ നോക്കിക്കോ, ഇത് ഈ വീഡിയോ ഒരു ഇതാണ്, നിങ്ങൾ ഇത് സേവ് ചെയ്ത് വെച്ചു, ഉറപ്പാണ് ഈ ഒരു സംഭവം ഉറപ്പായിട്ടും വരും. ഈ ഹൈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹൈബ്രിഡ് വാക്കെന്ന് പറയുന്നത് ഈ ഹോണ്ടക്കാരൻ ഇറക്കിയില്ലെങ്കിൽ അതൊരു പക്ഷേ ഇന്ന് വൈറലാകത്തില്ല. നാനോ എന്ന് പറയുന്ന വാക്ക് ടാറ്റക്കാരൻ ഇറക്കിയില്ലെങ്കിൽ അതൊരു പക്ഷേ ആ വാക്ക് വൈറലാകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗവൺമെന്റ് വൈറലാക്കിയ ഒരു വാക്കാണ് എ ഐ എന്ന് പറയുന്ന ഒരു സംഭവം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അങ്ങോട്ട് മൊത്തം സകലതും എ ഐ ആയിരിക്കും. അല്ലെ നിങ്ങൾ നോക്കിയോ, എന്നാ സാധനം വാങ്ങിച്ചാലും അതിലെല്ലാം ഒരു എ ഐയുടെ പ്രസൻസ് ഉണ്ടാവും, ഉറപ്പാണ്. ജനങ്ങളെ പറ്റിക്കാനുള്ള അടുത്ത വാക്കാണ് എ ഐ എന്ന് പറയുന്ന വാക്ക്. എ ഐ ടെക്നോളജി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് എന്ന് പറയുന്ന സംഭവം വരുന്നത് ഉറപ്പാണ്, നോ ഡൗട്ട്. ഉറപ്പെന്ന് പറഞ്ഞാൽ ഉറപ്പ്. അതില് തലേ കുത്തി വീഴുന്ന കുറെ മലയാളികളുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. അവരെ പറ്റിക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. ഇന്നലെ വരെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ വരെ എനിക്ക് ഈ ഹൈബ്രിഡ് എന്ന് പറയുന്ന അടുപ്പുണ്ടോ എന്ന് ചോദിച്ച ടീമുകളുണ്ട്. ഇവിടെ വന്ന് കണ്ട് ഞാനൊരു മൂന്നാലഞ്ച് മണിക്കൂർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് എല്ലാം മനസ്സിലാക്കിയിട്ട് തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് ചേട്ടാ ഞാൻ ഒന്നും കൂടെ വരാം, എനിക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടോ, ഒന്നുകൂടെ ശരിയാവാനുണ്ടെന്നും പറഞ്ഞിട്ട് ആ അങ്ങനെ നിന്നിട്ട് പിന്നെ വിളിച്ച് വിളിച്ചിട്ട് ചോദിക്കുക, ചേട്ടാ വേൾപൂളിന്റെ ഹൈബ്രിഡ് അടുപ്പ് എങ്ങനെയുണ്ടെന്ന്. അവരോടൊക്കെ ഞാൻ എന്തോ പറയാനായിട്ടാ, ഒന്നും പറയാനില്ല മാഷേ, ഒന്നും പറയാനില്ല.